ദൃശ്യ അധ്യായ അമ്പത്തെട്ട് ഉറക്കെ വിളിക്കുക അടങ്ങിയിരിക്കരുത് കാഹള പോലും എൻ്റെ ശബ്ദത്തിൽ എൻ്റെ ജനത്തിന് അവരുടെ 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 ലംഘനത്തെയും യാഗോ കുറ്റത്തിന് അവരുടെ പാപങ്ങളെ അറിയിക്കുക എങ്കിലും അവരെന്നെ ദിനം പ്രതി അന്വേഷിച്ചിൻ്റെ വഴികളെ അനുപാചിച്ചിരിക്കുന്നു നീതി പ്രവർത്തിക്കുകയും ദൈവത്തിന് ദൈവത്തിനായി ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്തൊരു ജാതിയെ പോലെ അവർ നീതിയുള്ള വെറുപ്പുകളെ എന്നോട് ചോദിച്ച് ദൈവത്തോട് അടുക്കാൻ പാർട്ടിക്കുന്നു ഞങ്ങൾ ബോംബ് നോക്കുന്നത് നീ നോക്കാതിരിക്കുന്നു എന്ത് ഞങ്ങൾ ആരുദ്ധാരണം ചെയ്യുന്നു നീ അറിയാതിരിക്കുന്നത് എന്ത് ഇതാ നിങ്ങൾ നോമ്പ് നോക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങളുടെ കാര്യാഥികളെ നോക്കി നിങ്ങളെ എല്ലാ വിലക്കാരെയും കൊണ്ട് അധ്വാനിപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ വിവാഹത്തിനും കളയത്തിനും ക്രൂരമിഷ്ടുകൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കമല്ല നിങ്ങൾ ഇന്ന് നോമ്പ് നോക്കുന്നത് എനിക്കിഷ്ടമുള്ള നോമ്പ് മനുഷ്യൻ ആത്മകം ചെയ്യുന്ന ദിവസം ഇങ്ങനെയുള്ളതോ വലിയ വേഴത്തെ പോലെ കുണ്ണിയ്ക്കുക രണ്ടും കണ്ണൂരും വിരിച്ചു കിടക്കുക ഇതാവുന്നു ഉപവാസം ഇതിനാണ് ഈ നോമ്പ് നോമ്പത്തും മെഹോട്ട് പ്രസാദം ഒരു ദിവസമെന്ന് പേർ പറയുന്നത് അന്യായ ബന്ധനങ്ങളായിരിക്കുക ദുഖത്തിൻ്റെ അമിക്കയറുകളെ അയയ്ക്കുക പീഡിതരെ സ്വതന്ത്ര വിട്ടയക എല്ലാ മുഖത്തെയും തറക്കുക ഇതല്ലയോ എന്ന് ഇഷ്ടമുള്ള ഉപവാസം ഇഷ്ടമുള്ളവൻ നിൻ്റെ ആ അപ്പവും നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കൾ നിൻ്റെ വീട്ടിൽ ചേർത്ത് കൊടുക്കുന്നതും തങ്ങനെ കണ്ടാൽ അവനെ ഒഴിപ്പിക്കുന്നതും നിന്റെ മാംസരക്തം വായിക്കുന്നവർക്ക് നിന്നെ തന്നെ മറക്കാതെ ഇരിക്കുന്ന മറക്കാതെ ഇരിക്കുന്നതും അല്ലയോ അപ്പോൾ നിന്റെ വെളിച്ചം ബശ്വസുപാട് പ്രകാശിക്കും നിൻ്റെ മുറിവുകൾക്ക് വേഗത്തിൽ കൊടുത്തു വരും നിൻ്റെ രീതി ഇതിനെ കുറായി നടക്കും അപ്പോഴും മകത്ത് നിന്റെ പിൻപടയായിരിക്കും അപ്പോൾ നീ വിളിക്കുന്നത് ഓ ഉത്തരമുള്ളൂ നീ നിലവിളിക്കും ഞാൻ വരുന്നു എന്ന് അവൻ അറിഞ്ഞു ചെയ്യും മുഖവും വിരൽ ചൂണ്ടുന്നു ഭക്ഷണത്തോടെ സംസാരിക്കുന്നു നീ നിന്റെ നൽകിയും നീക്കി കളകി ഇഷ്ടപ്പെട്ടവനോട് നീ താല്പര്യം കാണിക്കുകയും ഭക്ഷണത്തിൽ ഇരിക്കുന്നവൻ്റെ തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ നിൻ്റെ പ്രകാശം വിരളിൽ ഊതി ഊതിക്കും ഇതിൻ്റെ അന്ധകാരം മധ്യാനം പോലെയാകും അപ്പോൾ അതിനെ എല്ലായ്പ്പോഴും നടത്തുകയും ഭരണതലത്തിന് നിന്റെ വിഷപ്പടക്കി ഇതിൻ്റെ അസികളെ ബലപ്പെടുത്തുകയും ചെയ്യും നീ നനവുള്ള തോട്ടം പോലെയും വെള്ളി വെള്ളം വറ്റിപ്പോകാത്ത നീളുകൾ പോലെയും ആകും നിൻ്റെ സന്ധി പുരതമന ശൂന്യങ്ങളെ പണി ധർമ്മനായി കിടക്കുന്ന അടിസ്ഥാനങ്ങൾ നീക്കി കൊടുക്കും വീട് തീർക്കുന്നതിന് ഒന്നും കുടിയിരുക്കാൻ തക്കവണ്ണം പാതകൾ യഥാസ്ഥാനത്താക്കുന്നുണ്ടെന്ന് നിനക്ക് പേർ പറയും നിന്റെ വിശുദ്ധ ദിവസത്തെ നിന്റെ കാര്യങ്ങൾ നോക്കാതെ ശബത്തിൽ കാലടക്കി കാലടക്കിലെത്തി ശബത്തിന ഒരു സന്തോഷം സന്തോഷമെന്ന് ഏഹോൾ വിശദത്തിന്റെ ബഹുമാന എന്ന് പറയുകയും നിന്റെ വേദയ്ക്ക് പോകുകയോ നിന്റെ കാര്യങ്ങളെ നോക്കിയോ വൃത്ത സംസാരിച്ച് നേരം പോകുകയോ ചെയ്യാത്തവണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ നീ അഹോദിച്ച് നിർവഹിക്കും ഞാൻ നിന്റെ ദേശീയ ഉന്നതങ്ങളിൽ വാഹനം നിർത്തി ഓടിമാറക്കി നിന്റെ ലപിതാവായ യാക്കൂവിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിക്കുകയും ചെയ്യും വായല്ലോ അഡ്ജി ചെയ്തിരിക്കുന്നത്